ബ്രിട്ടനിൽ ജീവിക്കുന്ന പ്രവാസികൾ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പൗരത്വം ഏത് നിമിഷവും റദ്ദാക്കപ്പെട്ടേക്കാം എന്നൊരു മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഒന്നോ രണ്ടോ പേരല്ല, ഏകദേശം 90 ലക്ഷം ആളുകളാണ് ഈ ഭീഷണി നേരിടുന്നത്. അതായത് ബ്രിട്ടനിലെ ആകെ ജനസംഖ്യയുടെ 13% പേർ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ആരാണ് ഈ നീക്കത്തിനു പിന്നിൽ? വിശദമായി പരിശോധിക്കാം. Runnymede Trust, റിപ്രീവ് എന്നീ രണ്ട് സംഘടനകൾ ചേർന്ന് പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. ബ്രിട്ടനിലെ നിലവിലെ നിയമങ്ങളനുസരിച്ച് വിദേശ വേരുകളുള്ള പൗരന്മാരുടെ പൗരത്വം എപ്പോൾ വേണമെങ്കിലും സർക്കാരിന് എടുത്തുമാറ്റാം. ഇവിടെ വില്ലനാകുന്നത് ബ്രിട്ടീഷ് നാഷണാലിറ്റി ആക്ടിലെ സെക്ഷൻ 40(2 ആണ്. ഇതിന്റെ ബലത്തിൽ ബ്രിട്ടീഷ് ആഭ്യന്തരമന്ത്രിക്ക്, അതായത് ഹോം സെക്രട്ടറിക്ക്, ഒരാളുടെ പൗരത്വം റദ്ദാക്കാൻ അമിത അധികാരമുണ്ട്. ഇവിടെ രസകരമായൊരു വൈരുദ്ധ്യമുണ്ട്. ബ്രിട്ടീഷ് ആഭ്യന്തരമന്ത്രിയായ ഷബാന മഹ്മൂദ് തന്നെ പാകിസ്ഥാൻ വേരുകളുള്ള ഒരാളാണ്. എന്നാൽ ഈ നിയമം ഏറ്റവും കൂടുതൽ ഭീഷണിയാകുന്നതും ഏഷ്യൻ സമൂഹത്തിന് തന്നെയാണ്. ദേശസുരക്ഷ, പൊതുതാൽപര്യം എന്നീ കാരണങ്ങൾ പറഞ്ഞ് ആഭ്യന്തരമന്ത്രിക്ക് ആരുടെയും പൗരത്വം റദ്ദാക്കാം. അതിന് കോടതിയുടെ അനുവാദം പോലും വേണ്ട. ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളത് ഇന്ത്യക്കാർക്കും പാകിസ്ഥാനികൾക്കും ബംഗ്ലാദേശികൾക്കുമാണ്. കണക്കുകൾ നോക്കിയാൽ തദ്ദേശീയരായ ബ്രിട്ടീഷ് പൗരന്മാർക്ക് പൗരത്വം നഷ്ടപ്പെടാൻ സാധ്യത വെറും 5 ശതമാനമാണെങ്കിൽ ഇന്ത്യക്കാരെ പോലെയുള്ള കുടിയേറ്റ പശ്ചാത്തലമുള്ളവർക്ക് അത് വളരെ കൂടുതലാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് 12 ഇരട്ടി റിസ്ക്കാണ് ഇവർക്കുള്ളത്. എന്താണിതിനവർ പറയുന്ന ന്യായമെന്നറിയാമോ? നിങ്ങൾക്ക് മറ്റൊരു രാജ്യത്ത്, ഉദാഹരണത്തിന് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ പൗരത്വം കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കാം എന്നാണ് ചട്ടം. അതായത് നിങ്ങൾ ജനിച്ചതും വളർന്നതും ബ്രിട്ടനിലാണെങ്കിൽ പോലും നിങ്ങളുടെ മാതാപിതാക്കൾ ഇന്ത്യക്കാരാണെങ്കിൽ നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും പൗരത്വം റദ്ദാക്കി നാടുകടത്താം. ഇത് ബ്രിട്ടനിൽ രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുകയാണ്. ഒന്ന്, പൗരത്വം ഒരിക്കലും നഷ്ടപ്പെടാത്ത തദ്ദേശീയർ. രണ്ട്, എപ്പോൾ വേണമെങ്കിലും പുറത്താക്കപ്പെടാവുന്ന ഏഷ്യൻ, ആഫ്രിക്കൻ വംശജർ. പണ്ട് കരീബിയൻ വംശജരെ പുറത്താക്കിയ വിൻഡ്രഷ് കുംഭകോണത്തിന് സമാനമായ സാഹചര്യമാണിത്. കാര്യങ്ങൾ ഇവിടം കൊണ്ടും തീരുന്നില്ല. 2022-ൽ കൊണ്ടുവന്ന നിയമപ്രകാരം പൗരത്വം റദ്ദാക്കുന്നത് നിങ്ങളെ അറിയിക്കണമെന്ന് നിർബന്ധം പോലുമില്ല. ഇനി 2025-ലെ പുതിയ നിയമം നോക്കാം. സർക്കാർ പൗരത്വം റദ്ദാക്കിയത് തെറ്റാണെന്ന് കോടതി കണ്ടെത്തിയാൽ പോലും അപ്പീൽ നടപടികൾ പൂർത്തിയാകുന്നതുവരെ പൗരത്വം തിരികെ ലഭിക്കില്ല. ഷമീമ ബീഗത്തിന്റെ കേസ് നമുക്കറിയാം. അവരുടെ പൗരത്വം റദ്ദാക്കി, പക്ഷെ ബംഗ്ലാദേശ് അവരെ സ്വീകരിക്കാനും തയ്യാറായില്ല. ഫലത്തിൽ അവർക്ക് രാജ്യമില്ലാത്ത അവസ്ഥയായി. ഈ നിയമം ഉടൻ പിൻവലിക്കണമെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. ദേശീയവാദം ശക്തമാകുന്ന ബ്രിട്ടനിൽ ഈ നിയമങ്ങൾ ന്യൂനപക്ഷങ്ങളെ വലിയ അരക്ഷിതാവസ്ഥയിലേക്കാണ് തള്ളിവിടുന്നത്. നിങ്ങൾ ബ്രിട്ടനിലുള്ള ഒരാളാണോ? എങ്കിൽ ഈ നിയമത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ ഇത്തരം വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.